തിരുവനന്തപുരം കോർപ്പറേഷനിൽ എല്ലാവരും മത്സരിക്കുകയാണ്. യു ഡി ബി ജെ പിയുടെ ശ്രീലേഖ I P എസോ രാജേഷോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരാണെന്നുള്ളത് മാത്രമേ എന്നെ അറിയാനുള്ളൂ. വനിതയായിരിക്കാനാണ് സാധ്യത. അങ്ങനെ ശ്രീലേഖ I P എസിനെ ആയിരിക്കും. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ശിവജി എന്ന് പറയുന്ന വിളപ്പിൽ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ പൂജപ്പുര മഹേശൻ നായരെ തോൽപ്പിച്ച, കഴിഞ്ഞ പ്രാവശ്യം പൂജ പലതവണ പൂജപ്പുരയിൽ കൗൺസിലറായിരുന്ന മഹേശൻ നായർ അദ്ദേഹം ബി ജെ പി പോയി. അദ്ദേഹത്തെ തോൽപ്പിച്ചിട്ടുള്ള ശിവജി എന്ന് പറയുന്ന അവിടുത്തെ ഒരു സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി, അദ്ദേഹമായിരിക്കും സി പി എമ്മിന് വേണ്ടി മത്സരിക്കുക. കോൺഗ്രസിന് വേണ്ടി എന്തായാലും കോൺഗ്രസ് തോറ്റുപോകുമെന്നുള്ളത് കൊണ്ട് ഇനി വൈഷ്ണ സുരേഷിനെ കയറ്റി മത്സരിപ്പിക്കുമോ എന്നറിയില്ല. എന്തായാലും പത്തൊമ്പത് സീറ്റല്ലേ ഉള്ളൂ അവർക്ക്. അതുകൊണ്ട് തന്നെ പത്തൊമ്പത് വാർഡിലെ മെമ്പർമാർ, കൗൺസിലർമാർ, അതുകൊണ്ട് പിന്നെ ശബരിനാഥ് മത്സരിക്കാനുള്ള സാധ്യതയില്ല ഒരുപക്ഷെ. അല്ലെങ്കിൽ ശബരിനാഥ് മേയറായിട്ടും ഡെപ്യൂട്ടി മേയറായിട്ട് വൈഷ്ണയൊക്കെ മത്സരിക്കുമോ, അത് മേരി പുഷ്പത്തിനെ അവർ മത്സരിപ്പിക്കുമോ? കാര്യം മേരി പുഷ്പ ഇപ്പോൾ ഇടിച്ച് നിൽക്കുകയാണ്. ഇനി മേരി പുഷ്പത്തിനെ, ശ്രീലേഖ I P S ആണ് ബി ജെ പിയുടെ കാൻഡിഡേറ്റ് ആയിട്ട് വരികയാണെങ്കിൽ മേരി പുഷ്പത്തിനെ മത്സരിപ്പിക്കുമോ എന്നുള്ള കാര്യം അറിയത്തില്ല. പിന്നെ മേയറായിട്ട് അതിൽ ഒരു ന്യൂനപക്ഷ പരിപാടിയും കൂടെ കാണാമല്ലോ കോൺഗ്രസിന്. അങ്ങനെ മേരി പുഷ്പത്തെ മത്സരിപ്പിക്കാനുള്ള സാധ്യത കാണുന്നു. എന്തായാലും ശബരിനാഥ് അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പൊ ഇത്തരത്തിൽ തിരുവനന്തപുരം നഗരസഭയിൽ അതീവ നല്ല മനോഹരമായ പൊളിറ്റിക്കൽ ട്വിസ്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ നമ്മുടെ പൗണ്ട് കടവിൽ ജയിച്ചിട്ടുള്ള സുധീഷ് കുമാറും അതുപോലെ തന്നെ കണ്ണമ്മൂലയിൽ ജയിച്ചിട്ടുള്ള രാധാകൃഷ്ണനും രണ്ടുപേരും സ്വതന്ത്രരാണ്. അവരുടെ സ്റ്റാൻഡ് എങ്ങനെ വരുമെന്നറിയില്ല. രണ്ടു കൂട്ടരും പറയുന്നത് എല്ലാ പാർട്ടിയിലും പെട്ട നിഷ്പക്ഷരായ ആളുകളാണ് അവരെ ജയിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ഒരു കമ്മിറ്റി എന്തുകൊണ്ട് ആ കമ്മിറ്റിയുടെ ആലോചിച്ചിട്ട് അവർ മറുപടി പറയാന്നൊക്കെ പറഞ്ഞ് ഒരു പിടി കൊടുക്കാത്ത അല്ലെ ചില മത്സ്യത്തെ കയ്യിലെടുക്കുമ്പോൾ അത് ചാടിക്കളിക്കും, ഒരു വഴുക്കലുണ്ടായിരിക്കും. അതുകൊണ്ട് അത് വീണ്ടും അത് വെള്ളത്തിൽ പോകും. എത്ര പ്രാവശ്യം എടുത്താലും കയ്യിൽ നിൽക്കത്തില്ല. അങ്ങനെ നിൽക്കാത്ത രണ്ട് മത്സ്യങ്ങളായി നമ്മുടെ പൗണ്ട് കടവ് കൗൺസിലറും അതുപോലെ തന്നെ പിന്നെ എന്താണ് കണ്ണമ്മൂല കൗൺസിലറും നിൽക്കുകയാണ്. അപ്പോഴാണ് വിഴിഞ്ഞം കൗൺസിലറുടെ സാധ്യതയുണ്ട്. ഇത് അദ്ദേഹത്തെ അവിടെ വിഴിഞ്ഞത്തെ ഒരാളിനെ ജയിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു വോട്ട് കൂടി ബി ജെ പിക്ക് കിട്ടിയാൽ അവർ സേഫായി. അല്ലെങ്കിൽ സേഫാണ്. കാരണം ഇത് മൂന്നായി നിൽക്കുമ്പോൾ അമ്പത് ഉള്ളവരായിരിക്കുമല്ലോ മേയറാവുമല്ലോ സ്വാഭാവികമായിട്ട്. അമ്പതുള്ളവരാകും, പത്തൊമ്പതുള്ളവർ, ഇരുപത്തൊമ്പതുള്ളവരും രണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തും. മത്സരത്തിന് വേണ്ടി രണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ഒന്നോ രണ്ടോ വോട്ടെങ്കിലും അപ്പുറത്ത് ശ്രീലേഖ I P എസിന് ഇപ്പുറത്തുനിന്ന് ചോരുമോ? ചോരുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ വോട്ട് ചോരി തിരുവനന്തപുരം കോർപ്പറേഷനിൽ സംഭവിക്കും.